ലാലേട്ടനുമായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിട്ട് ആ, പങ്കുവച്ചതൊക്കെ ആണെങ്കിലും അതിൽ ക്യാപ്ഷൻ കൊടുത്തിട്ടുള്ളത് ഏഹ്, എന്താ എൻ്റെ അണ്ണൻ, ആ ഒരു രീതിക്കാണ്.
അണ്ണൻ
ഇപ്പോൾ മോഹൻലാലുമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് യുവ ആ, നടന്മാരായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ എന്താ ഫസ്റ്റ് കാണുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു, പിന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഇത്തരത്തിലുള്ള ക്ലീശ ഡയലോഗാണ് എല്ലാവരും ആ, പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ശരിക്കും എങ്ങനെയായിരുന്നു മോഹൻലാൽ?
അങ്ങനെ തന്നെയാണ്. നമ്മൾ ആദ്യം വിചാരിക്കുന്ന പോലെ അല്ല ലാലേട്ടൻ എന്നുള്ളൊരു വ്യക്തി. നമ്മൾ വിചാരിക്കും ഭയങ്കര ജാടയായിരിക്കും, നമ്മുടെ അടുത്ത് എന്തെങ്കിലും വേറെ രീതിയിൽ പെരുമാറും. ഏ അങ്ങനെ നമ്മളൊരു ഫ്രണ്ട് എങ്ങനെയാണോ ആ രീതിയിൽ നമ്മളെ ട്രീറ്റ് ചെയ്യും. ഭയങ്കര എന്താ ഫ്രീ ആക്കും നമ്മളെ, ഭയങ്കരമായിട്ട് ഫ്രീ ആയിട്ട് സംസാരിക്കും. നീ എന്ത് കഴിച്ചോ, എന്ത് ചെയ്താ എന്ന് അങ്ങനെ ഭയങ്കര ഫ്രീ ആയിട്ട് സംസാരിക്കും. നമുക്ക് തന്നെ ഇത് ലാലേട്ടൻ തന്നെയാണോ എന്നുള്ളത് ഒരു പെട്ടെന്ന് തോന്നിപ്പോവും. പിന്നെ ഭയങ്കര ഫ്രീ ആണ് ആള്.
ഉം. ഈ അതുമാത്രമല്ല, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ സീൻസൊക്കെ അത് ഈ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഉം. ആ എല്ലാത്തിലും എല്ലാത്തിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അണ്ണൻ അങ്ങനെ ഭയങ്കര ഇതായിട്ടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഞാനെല്ലാം എപ്പോഴും അണ്ണനെന്ന് വിളിക്കാറുള്ളൂ.
ഈ അണ്ണനെന്ന് തന്നെയാണോ പുള്ളിയെ വിളിക്കുന്നത്? പുള്ളിയെ അങ്ങനെയാണോ വിളിക്കുന്നത്?
ആ എന്നെ മനോജ് എന്നാണ് വിളിക്കാറ്. എപ്പോഴെങ്കിലും ജിന്നാന്ന് വിളിച്ചായി, അല്ലെങ്കിൽ മനോജ് തന്നെ. മനോജേ എന്ത് ചെയ്യുന്നു അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെ തന്നെ ഞാൻ അണ്ണ എന്നാണ് വിളിക്കാറ്.
ഓക്കെ, നല്ല നല്ല ഒരു കൂട്ടുകാരെ പോലെയായിരുന്നു.
അതെ അതെ, ഉറപ്പായിട്ടും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.